കദളിവാഴ കയ്യിലിരുന്നു കാക്കയിന്നു വിരുന്നു വിളിച്ചു. വിരുന്നു കാരാ വിരുന്നു kaaraa വിരുന്നു kaaraa വന്നാട്ടെ. കദളിവാഴ കയ്യിലിരുന്നു കാക്കയിന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. മാരനാണ് വരുന്നതെങ്കിൽ മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി വെക്കേണം. മാവു വേണം വെണ്ണ വേണം പൂവാലി പശുവേ പാൽ തരണം. മാവു വേണം വെണ്ണ വേണം പൂവാലി പശുവേ പാൽ തരണം. വയസ്സനാണ് വരുന്നതെങ്കിൽ അയലേം ചോറും നൽകേണം. ഇടയ്ക്കിടയ്ക്കു വെറ്റില തിന്നാൻ ഇടിച്ചിടിച്ചു കൊടുക്കേണം. കദളിവാഴ കയ്യിലിരുന്നു കാക്കയിന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ.